ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഉണക്കക്കൂന്തൽ വെച്ചിട്ടൊരു ഫ്രൈ ആയിട്ടാട്ടോ. കൂന്തൽ എന്നാണ് ഇവിടേക്കൊക്കെ പറയാം, മലപ്പുറം ഭാഗത്തേക്കൊക്കെ. ഇതിന് പല പേരുണ്ട്, കണവ, അങ്ങനെ പല പല പേരുണ്ട്. അപ്പോൾ അതിൻ്റെ ഉണക്കൽ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും ഒന്ന് രണ്ട് ചേരുവകൾ മാത്രമേ ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. പെട്ടെന്ന് ചോറിലേക്ക് ഒരു കറിയൊക്കെ വേണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടും നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാട്ടോ നമ്മളെ താരം ഇന്നത്തെ ഉണക്കക്കൂന്തൽ. ഇതിൻ്റെ പച്ചയായിട്ടുള്ള ഐറ്റം നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കും, പൊരിക്കും, പിന്നെ നിറവുണ്ടാക്കും, അങ്ങനെ ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെ ഉണക്കലാണ് ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാട്ടോ. ചപ്പാത്തിക്കൊപ്പം അതുപോലെ അപ്പങ്ങൾക്കൊപ്പം ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ കൂന്തൽ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഉപ്പ് ഓവറായിട്ടുണ്ടാവും. ഉപ്പിട്ടിട്ടാണല്ലോ ഇത് ഉണക്കി വരിക. അപ്പോൾ ഉപ്പ് ഓവറായി വരുന്നതിനെ കൊണ്ട് ഞാൻ അതിലേക്ക് നമ്മളെ ന്യൂസ് പേപ്പറില്ലേ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മാറ്റി വെക്കും. അപ്പോൾ ഈ പേപ്പർ നമ്മളെ ഉപ്പ് വലിച്ചെടുക്കും. അപ്പോൾ ഉപ്പൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാട്ടോ ഈ പേപ്പർ കഷ്ണങ്ങളാക്കി ഇടുന്നത്. അപ്പോൾ അങ്ങനെ കഷ്ണങ്ങളാക്കി ഒരു പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ കഴുകി നന്നാക്കി എടുത്തിട്ടുള്ള കൂന്തളും ഇത് കഴുകി നന്നാക്കി എടുക്കുമ്പോൾ ഇതിലൊരു ആരുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് അതെടുത്ത് മാറ്റാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ കഴുകിയിട്ടുള്ള കൂന്തളും പിന്നെ ഇതിലേക്ക് സവാള, ഞാൻ ഇവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം നമ്മളെ കൂന്തളുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സവാളയും പിന്നെ ഇതിലേക്ക് വേണ്ടത് പൊടി ഐറ്റംസായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ്. ഇത് മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ പൊടി ഐറ്റംസ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ല ബ്രൗൺ കളറാവണ വരെ നന്നായി വഴറ്റി കൊടുക്കണം. സവാള തനിച്ചായിട്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാട്ടോ നമ്മളെ സവാളേൻ്റെ പരുവം. സവാള ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൂന്തലിട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം വേണമെങ്കിൽ ഒരു പച്ചമുളക് നാല് കഷ്ണങ്ങളാക്കി കീറിയിട്ട് കൊടുക്കാം. ഞാൻ എരിവ് അധികം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാത്തത്. കാരണം നമ്മളിവിടെ മുളക് പൊടി ചേർത്തുന്നുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇളക്കി തുറന്നതിന് ശേഷം നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇവയെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തെന്നുള്ളൂ. അത് വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാം. ഞാൻ ഇതിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറക്കാം. അപ്പോൾ നമ്മൾ ഉണക്കൽ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി, ചോറ്, കഞ്ഞി, ദോശ അതിനൊക്കെ ഇപ്പം നല്ലൊരു മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.